ഹായ് കൂട്ടുകാരെ, it's me സാൻഡിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാനിന്ന് തൊടുപുഴയുടെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. ഞാൻ തൊടുപുഴയിൽ നിന്നും ആലുവായ്ക്ക് പോകാനായിട്ട് KSRTC ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. KSRTC Thodupuzha KSRTC bus സ്റ്റാൻഡിൽ നിന്നും ബസ്സിൽ ഞാൻ മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നിയത്. കാരണം പലപ്പോഴും ദൂരെയുള്ള ആളുകളൊക്കെ വിളിച്ചിട്ട് ചോദിക്കും, തൊടുപുഴയിലെ ഇന്ന ഷോപ്പ് എവിടെയാണ്, അല്ലെങ്കിൽ ഇന്ന ഓഫീസ് എവിടെയാണെന്നൊക്കെ. അപ്പോൾ എനിക്കറിയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ പലപ്പോഴും ഇങ്ങനെ വീഡിയോ എടുക്കണമെന്ന് ആലോചിച്ചപ്പോൾ സ്വന്തമായിട്ട് നമുക്ക് വണ്ടി ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ അങ്ങനെ കൃത്യമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പം ഞാൻ ഈ ബസ്സിലിരുന്ന് പോകുന്ന സൈഡ് സീറ്റ് കിട്ടിയത് കൊണ്ട് എന്നാൽ ഈ സൈഡിൽ വീഡിയോ എടുത്തേക്കാം എന്ന് വിചാരിച്ച് ഞാനിങ്ങ് എടുത്തതാണ് കേട്ടോ. ഇനിയിപ്പം നമ്മൾ ഈ കയറ്റം കയറി ഇറങ്ങി ചെല്ലുന്നത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്കാണ്. ഇതാ നമ്മൾ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോടടുത്തു. ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് പോകുന്ന ആ വഴി അതിലെ മഹാറാണിയിലേക്ക് പോകാം. ഇനിയിപ്പം നമ്മൾ നേരെ താഴേക്കാണ്, ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലേക്കും തന്നെ പോകാനുള്ള ബസ്സുകൾ നമുക്ക് ഉണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. രാവിലെ ആയതുകൊണ്ട് തന്നെ ആളുകളൊക്കെ കുറവാണ്. ഞങ്ങൾ പോകുമ്പോൾ സമയം ഏകദേശം ഒരു 7 മണി 7:30 ആയിട്ടേ ഉള്ളൂ. ആ ഒരു സമയത്താണ്. അതുകൊണ്ട് ആളൊക്കെ കുറവാണ്. എന്നാലും ആളുകളുണ്ട്. ഇപ്പം ഞങ്ങളുടെ നാട്ടിലേക്കൊക്കെ പോകാനുള്ള ബസ്സുകളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ സ്വന്തം നാട്ടിലേക്ക് പോകാനുള്ള വണ്ടി കാണുമ്പോൾ നമുക്കൊരു വേറൊരു നാട്ടിൽ ജീവിക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു സന്തോഷമല്ലേ. അങ്ങനെ ഇവിടുന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. എന്താ ഈ ഓട്ടോ സ്റ്റാൻഡ് കഴിഞ്ഞ് ഇങ്ങ് വരുമ്പോൾ മുകളിലേക്ക് കാണുന്ന വഴിയിലൂടെയാണ് മഹാറാണിയിലേക്ക് പോകുന്നത്. കടകളെല്ലാം അടഞ്ഞു കിടക്കുകയാണ് കേട്ടോ. രാവിലെയില്ലേ, കടകളൊക്കെ തുറന്നു വരുന്നതേ ഉള്ളൂ. ഇതാണ് തൊടുപുഴ പള്ളി.
ഏകദേശം എല്ലാ കടകളും അടഞ്ഞു കിടക്കുന്നു. കടകളൊന്നും തുറന്നിട്ടില്ല. ഇത് മാക്സ്. ഇനിയിപ്പം ഇവിടുന്ന് ഇവിടെ വരുമ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മളുടെ ക്രിസ്റ്റലാണ്. അതിനിപ്പുറത്ത് ഐശ്വര്യ റെസിഡൻസി ഉണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ഇതാ ഇവിടെയൊക്കെ ഇങ്ങ് കടന്ന് വരുമ്പോൾ ഇവിടെ ധന്വന്തരിയാണ്. അത് കഴിഞ്ഞ് അതിനടുത്ത് ഹൈ റേഞ്ച് ഹോം അപ്ലയൻസ്, അതിനോട് ചേർന്ന് തന്നെ പിന്നെ ഓരോ കടകളൊക്കെയാണ്. ലോട്ടറി ഓഫീസ്, സ്റ്റേറ്റ് ബാങ്ക്, അങ്ങനെ ഒത്തിരി സ്ഥാപനങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. ലുലു ഷോപ്പാണേ. ഇനി നമ്മൾ ചെല്ലുന്നത് ഗാന്ധി സ്ക്വയറിലേക്കാണ്. എന്താ ഇവിടെയാണ് മാർക്കറ്റൊക്കെ ഉള്ളത്. നേരത്തെ ബസ് സ്റ്റാൻഡ് ഇവിടെയായിരുന്നു. ഇനി ഇത് കടന്ന് നമ്മൾ കയറുന്നത് പാലത്തേലേക്കാണ്. ഇനി പുഴ കടന്ന് അക്കരെ കടക്കണം. ഈ പുഴ കടന്ന് ചെല്ലുമ്പോഴാണ് പോലീസ് സ്റ്റേഷന്, അതുപോലെ തന്നെ നഗരസഭ ഒക്കെ ഉള്ളത്. അവിടുന്ന് ഇതാ ഇവിടുന്ന് ടേണായിട്ട് നമ്മളിനി മൂവാറ്റുപുഴ റൂട്ടിലേക്ക് തിരിയുവാണ്. ദേ ഇവിടെ ഈ കാണുന്നതാണ് സിവിൽ സ്റ്റേഷൻ. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമുക്ക് ഒരു പാർക്കുണ്ട് കേട്ടോ, മുനിസിപ്പൽ പാർക്ക്. കുട്ടികൾക്കൊക്കെ ഇവിടെ വന്ന് കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പുഴയുടെ തീരത്ത് തന്നെയാണ്. കാറ്റ് കൊണ്ടൊക്കെ ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞിങ്ങ് വരുമ്പോൾ ബാങ്കുകൾ. ഇനിയിപ്പോൾ ഓപ്പോസിറ്റ് സൈഡിലാണ് നമുക്ക് ശ്രീകൃഷ്ണ ടെമ്പിൾ ഉള്ളത്. ഇവിടെയെല്ലാം കുറേ ഓഫീസുകളും വലിയ വലിയ കടകളുമൊക്കെയാണ്. ഇനി നമ്മൾ പോകുന്നത് വെങ്ങല്ലൂർ ഭാഗത്തേക്കാണ്. ഇത് എന്ന് പറയുന്നത് ഭീമ ജംഗ്ഷനാണ്. ഇവിടെയൊക്കെ ഓഡിറ്റോറിയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ഇനി നമ്മൾ വെങ്ങല്ലൂരേക്കാണ് പോകുന്നത്. ഈ റൂട്ടിലാണ് നമ്മൾ സ്മിത ഹോസ്പിറ്റലിലേക്ക് പോകുന്ന റൂട്ടാണ്. ഇവിടെ മൈജിയുടെ ഒരു ഷോറൂമുണ്ട്, ഓക്സിജൻ. ഈ റൂട്ട് വന്നിട്ടാണ് നമ്മൾ അടിമാലിക്ക് തിരിഞ്ഞു പോകുന്നത്. ഇനിയിപ്പം നമ്മൾ വരുന്നത് വെങ്ങല്ലൂർ ഭാഗത്തേക്കാണ്.
ഇതാണ് അജ്മൽ ബിസ്മി നന്ദിലത്ത് ജി മാർട്ട്. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ, ഞാനിങ്ങനെ കാണുന്ന ഓരോ ബിൽഡിങ്ങിൻ്റെ പേര് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. എന്താ അങ്ങനെ നമ്മൾ ബംഗളൂരെത്തി. ഇവിടെ ഇനി സിഗ്നലുണ്ട്. വണ്ടി പതിയെ സ്റ്റോപ്പ് ചെയ്തു. കുറേ നേരം വണ്ടി അവിടെ ഇട്ടു. അതുകൊണ്ട് ആണ് ഞാൻ ഇതിൻ്റെ വീഡിയോ ഒന്നും സോറി ഓഡിയോ കൊടുക്കാത്തത്. ഇവിടുന്ന് നമ്മൾ മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ റൈറ്റിലേക്ക് നമുക്കൊരു വഴി കാണാമേ. ആ വഴിയിലാണ് നമ്മൾ അടിമാലിക്ക് തിരിഞ്ഞു പോകുന്നത്. പിന്നെ അവിടുന്ന് നമ്മൾ പോകുന്ന സെയിം റൂട്ട് നേരെ പോകുമ്പോൾ കുറച്ച് വെങ്ങല്ലൂർ കഴിഞ്ഞ് കുറച്ചങ്ങ് ചെല്ലുമ്പോഴേക്ക് സ്മിത ഹോസ്പിറ്റലാണ്. ഈ വഴിയിലൂടെയാണ് നമ്മൾ അടിമാലിക്ക് തിരിഞ്ഞു പോവുക. ദേ ഇവിടെയാണ് കേട്ടോ വലിയ ലഡുവൊക്കെ കിട്ടുന്ന കടയുള്ളത് വെങ്ങല്ലൂർ ഈ ഭാഗത്താണ്. പക്ഷേ രാവിലെ സമയമായതുകൊണ്ട് തുറന്നിട്ടില്ല. തന്നെയുമല്ല വണ്ടിയൊക്കെ കിടക്കുന്നതുകൊണ്ട് കാണാനും പറ്റിയില്ല. ചൈൽഡ് വെൽഫെയറിൻ്റെ ഓഫീസുള്ളത് അവിടെയാണ് വെങ്ങല്ലൂർ.
അപ്പോൾ കൂട്ടുകാരെ, ഈ വീഡിയോ ഏകദേശം തീരാറായി. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഇനി തൊടുപുഴയുടെ വ്യക്തമായ നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ പിന്നീടൊരിക്കൽ വരാം. ഇതൊരു സൈഡ് മാത്രമാണ് ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് ഈ ഒരു സൈഡ് മാത്രമാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഇനിയും നല്ല വ്യക്തമായിട്ടുള്ള മുഴുവൻ തൊടുപുഴയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ എടുക്കുവാൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ സാധിച്ചാൽ അങ്ങനെ ഒരു വീഡിയോയുമായിട്ട് ഞാൻ വരാം. അങ്ങനെ ഞങ്ങളുടെ തൊടുപുഴ മൊത്തമായിട്ട് കാണിച്ചു തരാം. കുറേ ചുറ്റിക്കറങ്ങാനുള്ള സ്ഥലങ്ങളുണ്ട് തൊടുപുഴയിൽ. അപ്പോൾ ഇനിയും നിങ്ങൾ തൊടുപുഴയിൽ വന്നിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും
കാണാവേ. അപ്പോൾ ഇന്ന് മുതൽ ഞങ്ങളുടെ വീഡിയോ 7:30-നായിരിക്കും വരുന്നത്. ബൈ.